നോക്കിയാ.
ചങ്ങായിമാരെ, ഈ ആഴ്ചയിൽ ധാരാളം കന്നുകാലികൾ ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകളിലായിട്ട് കന്നുകൾ വളരെ കുറച്ചാണ് ചന്തയിൽ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ചന്തകളുടെ വീഡിയോ ചെയ്യാതിരുന്നത്. ഈ ആഴ്ചയിൽ ഇഷ്ടം പോലെ കന്നുകാലികൾ എത്തിയിട്ടുണ്ട്. നബിദിനൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ചന്തയിൽ ധാരാളം കന്നുകാലികളെ കാണുന്നുണ്ട്. ഇതേപോലെയുള്ള വിശേഷ ദിവസങ്ങളിലാണ് കൂടുതലും കന്നുകാലികൾ ചന്തയിലേക്ക് എത്താറുള്ളത്. നല്ല രീതിയിൽ വില കിട്ടുന്നൊരു സമയം ഇതേപോലെയുള്ള വിശേഷ ദിവസങ്ങളിൽ തന്നെയാണ്. നബിദിനത്തിന്, ക്രിസ്മസിനൊക്കെയാണ് നല്ല രീതിയിൽ കന്നുകാലികൾ വിറ്റ് പോകാറുള്ളത്. ഏറ്റവും കൂടുതൽ കന്നുകളെ വിൽക്കുന്ന സമയം ബലിപെരുന്നാളിൻ്റെ ആ സമയത്താണ്. അത് കഴിഞ്ഞാൽ അതേപോലെ ചെറിയ പെരുന്നാൾ, ക്രിസ്മസ്, നബിദിനം ഇതേപോലെയുള്ള അവസരങ്ങളിലാണ് മീറ്റിന് കൂടുതൽ ചെലവ് വരുന്ന സമയങ്ങളിലാണ് കന്നുകൾ ധാരാളമായിട്ട് ചന്തയിലേക്ക് എത്താറുള്ളത്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് നാട്ടിൻ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള പോത്തുകളാണ് കെട്ടിയിട്ടുള്ളത്. ഒരു നാല് പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. ഇതിൽ ഏകദേശം ഒരു ഒന്നൊന്നര വയസ്സൊക്കെ പ്രായമായിട്ടുള്ള പോത്തുകളാണ്. ഇനിയും വളരാനൊക്കെ ഉണ്ട്. ഇതിൽ ഇവിടുന്ന് രണ്ടാമത് ഈ അറ്റത്തുനിന്ന് ഇടതുവശത്തുനിന്ന് രണ്ടാമത് നിൽക്കുന്ന കുട്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. വളർത്താൻ പറ്റിയ രീതിയിലുള്ള ഒരു കുട്ടിയാണ്. അതിനെ നമ്മൾ എടുക്കാന്നുള്ള രീതിയിൽ ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന കന്നിനെ അവർ ചോദിച്ച വില മുപ്പത്തയ്യായിരം രൂപയാണ്. നമ്മൾ ആ കാണുന്ന കുട്ടിക്ക് മുപ്പതിനായിരം വരെ ബാർഗെയിൻ ചെയ്ത് നോക്കി അവർ തരാൻ തയ്യാറായില്ല. അതേപോലെ തന്നെ ഇവിടെ ഈ കൂട്ടത്തിലും ധാരാളം വളർത്തുകുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന കുട്ടികളൊക്കെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന കുട്ടികളാണ്. ഈ കൂട്ടത്തിൽ കൂടുതലും ആന്ധ്ര കുട്ടികളാണ്. ചിലതൊക്കെ മുറ ക്രോസ് ബ്രീഡ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള മുറയോട് അതേ സാമീപ്യം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികൾ ഈ കൂട്ടത്തിലുണ്ട്. നല്ല രീതിയിൽ ചെറിയ കൊമ്പ്, നല്ല ഇടനീളം, കാൽപ്പൊക്കൊക്കെ ഉള്ള നല്ല വളർത്താൻ പറ്റിയ രീതിയിലുള്ള കുട്ടികൾ ഈ കൂട്ടത്തിലുണ്ട്. നമ്മൾ ബാർഗെയിൻ ചെയ്തിട്ട് ഈ കൂട്ടത്തിൽ നിന്ന് തെരഞ്ഞെടുത്തിട്ട് മേടിക്കണം. അതാണ് ചന്തയിലെ രീതി. ചന്തയിൽ അവരുടെ കച്ചവടക്കാരുടെ വില അവർ പറയും. നമ്മൾ നമ്മുടെ നോട്ടത്തിന് എത്രയാണ് മതിപ്പോലെ തോന്നിക്കുന്നത് വെച്ചാൽ മതിപ്പോലൊക്കെ നമ്മൾ ബാർഗെയിൻ ചെയ്തിട്ട് മേടിക്കണം. അതാണ് ചന്തയിലെ രീതി. ഈ കൂട്ടത്തിൽ നമ്മളിപ്പോൾ കാണിച്ച കുട്ടികൾ ഏകദേശം പതിനേഴായിരം രൂപ മുതൽ ഇരുപത്തി ആറായിരം രൂപ വരെ ചന്തയിൽ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. ഇപ്പോൾ ചന്തയിൽ പൊതുവെ വില കൂടുതലാണ്. രണ്ട് മൂന്ന് ആഴ്ചകളിലായിട്ട് കന്നുകളുടെ കുറവ്, കന്നുകൾ വരുന്നത് വളരെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വരുന്ന കന്നുകൾക്ക് നല്ല രീതിയിൽ വില പറയുന്നുണ്ട്. കന്നുകളെ കൊണ്ടുവരുമ്പോഴുള്ള വഴിയിലെ പ്രശ്നങ്ങൾ, കന്നുകൾ ലോഡുകളൊക്കെ ആയിട്ട് ഒരുപാട് കച്ചവടക്കാരുടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ചന്തയിൽ ഇപ്പോൾ വില കൂടുതലായിട്ട് തോന്നുന്നത്. ചന്തയിൽ വളരെ കുറച്ച് കന്നുകാലികൾ മാത്രമാണ് എത്തുന്നത്. എത്തിപ്പെടുന്ന കന്നുകൾക്ക് നല്ല രീതിയിൽ അവർ വില ചോദിക്കുന്നുണ്ട്. ഈ കാണുന്ന കുട്ടികളൊക്കെ ആന്ധ്ര കുട്ടികളാണ്.
എല്ലാം ഒരേ ക്വാളിറ്റി ഉള്ളതോ ഒരേ വലുപ്പത്തിനുള്ളതോ ആയിട്ടുള്ള കുട്ടികളല്ല. ഓരോന്നും ഓരോരോ ക്വാളിറ്റിയാണ്, ഓരോരോ വലുപ്പത്തിലുള്ള കുട്ടികളാണ്. ഏകദേശം ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾക്ക് പതിനേഴ് രൂപ മുതൽ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. ബാർഗൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഇരുപത് രൂപയോട് അടുപ്പിച്ചിട്ട് കിട്ടുന്ന രീതിയിലുള്ള കുട്ടികളുണ്ട്. ഇരുപതിന്റെ ചോടെ കിട്ടുന്ന രീതിയിലുള്ള കുട്ടികളും ആ ആ നമ്മൾ നേരത്തെ കാണിച്ച ആ കൂട്ടത്തിലുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് ഏകദേശം ഒരു വയസ്സിന് മുകളിൽ ഏകദേശം ഒരു ഒന്നര വയസ്സോളം പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുറച്ച് പോത്തുകളാണ്. ചിലതൊക്കെ വളർത്താൻ പറ്റിയ ക്വാളിറ്റിയുള്ള കുട്ടികളാണ്, ചിലതൊക്കെ meat പർപ്പസ് തന്നെയാണ് പോകുള്ളൂ, വലിയ രീതിയിലുള്ള വളർച്ചയൊന്നും വരില്ല. ചിലത് നല്ല രീതിയിൽ വളരുന്ന കുട്ടികളും ഈ കൂട്ടത്തിലുണ്ട്. ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ ഈ കൂട്ടത്തിൽ കാണുന്ന പോത്തുകൾക്ക് അവർ ചോദിക്കുന്ന വില മുപ്പത്താറായിരം രൂപ മുതൽ നാൽപ്പത്തയ്യായിരം നാൽപ്പത്തി ആറായിരം രൂപ വരെയൊക്കെയാണ് ഈ കൂട്ടത്തിൽ കാണുന്ന പോത്തുകൾക്ക് വില ചോദിക്കുന്നത്. അത്യാവശ്യം വലിപ്പത്തിനുണ്ട്. ഏകദേശം നൂറ് കിലോനോട് അടുപ്പിച്ചിട്ട് meat പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള പോത്തുകളാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇവിടെ ഈ ഭാഗത്ത് ഒരു ആവറേജ് വലിപ്പത്തിലുള്ള കുട്ടികളാണ്. ഏകദേശം ഒരു വയസ്സിന് താഴെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളെയാണ് ഇവിടെ ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ളത്. ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ള പോത്തിൻ കുട്ടികൾക്ക് അവർ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ് ഇവിടെ ഈ കാണുന്ന കുട്ടികൾക്ക് വില ചോദിക്കുന്നത്. ഈ കാണുന്ന കുട്ടികൾക്ക് ഒരു രക്ഷയില്ല, നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ക്വാളിറ്റി ഉള്ളതിനും ക്വാളിറ്റി ഇല്ലാത്തതിനൊക്കെ ഇടകലർത്തിയിട്ടാണ് കെട്ടാറുള്ളത്. ഒന്നിച്ചിട്ട് അഞ്ചെണ്ണം പത്തെണ്ണൊക്കെ മേടിച്ചിട്ട് കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർ മേടിച്ചിട്ട് കൊണ്ടുപോകുമ്പോൾ മൊത്തത്തിൽ കച്ചവടമാകാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ഇടകലർത്തിയിട്ട് കെട്ടാറുള്ളത്. നമ്മൾ ഒന്നോ രണ്ടെണ്ണമൊക്കെ എടുക്കുമ്പോൾ ഈ കൂട്ടത്തിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ നോക്കിയിട്ട് വേണം മേടിക്കാൻ. മിക്സറായിട്ടായിരിക്കും അവർ ചന്തയിൽ കെട്ടാറുള്ളത്. ഈ കൂട്ടത്തിൽ നമ്മൾ നേരത്തെ കാണിച്ചതിനേക്കാൾ കുറച്ച് ചെറിയ കുട്ടികളെയാണ് കെട്ടിയിട്ടുള്ളത്. ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾക്കും പതിനാല് രൂപ മുതൽ ഇരുപത്തിരണ്ട് രൂപ വരെയാണ് വില ചോദിക്കുന്നത്. ഇവിടെ ഈ ഭാഗത്ത് ജാഫറാബാദി ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു രണ്ട് മൂന്ന് പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുള്ള ജാഫറാബാദി ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു മൂന്ന് പോത്തുകളാണ്. വളർത്താൻ പറ്റിയ ക്വാളിറ്റി എന്ന് പറയാൻ പറ്റില്ല, meat പർപ്പസ് തന്നെയാണ് ഇതേപോലെയുള്ള പോത്തുകളൊക്കെ പോകുള്ളൂ. നാല് വയസ്സ് അഞ്ച് വയസ്സിനൊക്കെ മുകളിൽ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു മൂന്ന് പോത്തുകളാണ്. ഇത് ജാഫറാബാദി ഭൂരിന്റെ ഒരു ക്രോസ് ബ്രീഡാണ് തോന്നുന്നുണ്ട് ഈ ചെമ്പ നിറത്തിലുള്ള പോത്ത്. മറ്റത് രണ്ടെണ്ണം ജാഫറാബാദി ഇനത്തിൽപ്പെട്ടുള്ള രണ്ട് പോത്തുകളാണ്. അങ്ങനെ മൂന്ന് പോത്തുകൾ അത്യാവശ്യം വലുപ്പത്തിലുള്ള പോത്തുകളാണ്. meat പർപ്പസിനാണ് പോകുള്ളൂ. വളർത്താൻ പറ്റിയ ക്വാളിറ്റിയുള്ള പോത്തുകളൊന്നുമല്ല, അല്ലെങ്കിൽ വളർത്താൻ പറ്റിയ രീതിയിലുള്ള പോത്തുകളൊന്നുമല്ല, വലിയ പോത്തുകളാണ്. ഇതേപോലെയുള്ള പോത്തുകളുടെ വളർത്തുകുട്ടികളെ ചോദിച്ചിട്ട് ധാരാളം പേര് വിളിക്കാറുണ്ട്. പക്ഷെ ഇതേപോലെയുള്ള വളർത്തുകുട്ടികൾ, ജാഫറാബാദിന്റെ വളർത്താൻ പറ്റിയ രീതിയിലുള്ള കുട്ടികൾ വളരെ അപൂർവമായിട്ട് എപ്പോഴെങ്കിലൊക്കെ ചന്തയിൽ വരാറുള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ളത് കിട്ടാറില്ല എന്ന് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇതേപോലെയുള്ള വലിയ പോത്തുകളാണ്, meat പർപ്പസിന് പോകുന്ന വലിയ പോത്തുകളാണ് ചന്തയിലേക്ക് വരാറുള്ളൂ. ഇവിടെ ഈ ഭാഗത്ത് ഒരുപാട് വളർത്തുകുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ള വളർത്തുകുട്ടികൾക്ക് ഇരുപത്തിരണ്ടായിരം രൂപ മുതൽ ഇരുപത്തെട്ടായിരം രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. ഈ കൂട്ടത്തിൽ കൂടുതലായിട്ടും ആന്ധ്ര കുട്ടികൾ തന്നെയാണുള്ളത്.
ചന്തയിൽ ഏറ്റവും വില കുറച്ച് കിട്ടുന്ന കുട്ടികൾ ഏതാണെന്ന് ചോദിച്ചാൽ തമിഴ്നാടൻ കുട്ടികളാണ് വില കുറച്ച് കിട്ടുന്നത്. അതിൻ്റെതായ രീതിയിലുള്ള വളർച്ചയാണ് തമിഴ്നാടൻ കുട്ടികൾ കാണിക്കുള്ളൂ. കുറച്ചുകൂടി വളർച്ച കൂടുതൽ കാണിക്കുന്ന കുട്ടികളാണ് ആന്ധ്ര കുട്ടികൾ. അതിലും കൂടുതൽ വളർച്ച കാണിക്കുന്ന കുട്ടികളാണ് ഹരിയാന കുട്ടികൾ, മുറ കുട്ടികൾ എന്നൊക്കെ പറയുന്ന മുറ ബ്രീഡ് പെട്ടുള്ള കുട്ടികളാണ് ഏറ്റവും കൂടുതൽ വളർച്ച കാണിക്കുന്ന കുട്ടികൾ. മുറന്റെ ക്രോസ് ബ്രീഡ് എടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വളർച്ച കിട്ടും. ഫാമുകളിലൊക്കെ പോയിട്ട് തൂക്കിയെടുക്കുന്നതിനേക്കാൾ മുറയാണ് ഒറിജിനൽ മുറ എന്നൊക്കെ പറഞ്ഞിട്ട് തൂക്കിയെടുക്കുന്നതിനേക്കാൾ മെച്ചമായിരിക്കും ചന്തകളിൽ നിന്ന് മുറ ക്രോസ് ബ്രീഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ബാർഗിൻ ചെയ്തെടുക്കുന്നത്. ഫാമുകളിലും മുറ ക്രോസ് തന്നെയാണ് അവർ ഒറിജിനൽ എന്നൊക്കെ പറഞ്ഞിട്ട് വിൽക്കുന്നത്. അപൂർവം ചില ഫാമുകളിൽ, അതും ഓരോ ലോഡുകളിൽ രണ്ടോ മൂന്നോ കുട്ടികൾ മാത്രമാണ് ഒറിജിനൽ ബ്രീഡ് എന്നൊക്കെ പറഞ്ഞിട്ട് വിൽക്കാവുന്ന ക്വാളിറ്റിയുള്ള കുട്ടികൾ ചന്തയിൽ അല്ല ഫാമുകളിൽ എത്താറുള്ളൂ. ചന്തയിലാകുമ്പോൾ മുറ ക്രോസ് ഉണ്ടാകും, മുറ ഉണ്ടാകും, ആന്ധ്ര ഉണ്ടാകും, ജാഫറാബാദി ഉണ്ടാകും, നീലിരവി ഉണ്ടാകും, മീനി, അങ്ങനെ പല ബ്രീഡിൽപ്പെട്ടുള്ള പോത്തിനും കുട്ടികളും ചന്തയിൽ വരാറുണ്ട്. നമ്മൾ നല്ല രീതിയിൽ സെലക്ട് ചെയ്തിട്ട് ബാർഗൈൻ ചെയ്തിട്ട് എടുക്കണം. അതാണ് ചന്തയിലൊരു ടാസ്ക്. ഫാമുകളിലാകുമ്പോൾ ഒരു ആവറേജ് ക്വാളിറ്റി ഉള്ള കുട്ടികളായിരിക്കും എല്ലാ കുട്ടികളും. നമുക്ക് തൂക്കത്തിന് ത്ലാസിൽ കയറ്റി നിർത്തിയിട്ട് എത്രയാണോ തൂക്കച്ചാ അതിന്റെ രീതിയിൽ നമുക്ക് വില കൊടുത്തിട്ട് മേടിക്കാം. ചന്തയിലാകുമ്പോൾ നമുക്ക് മേനി വിലക്ക് ബാർഗൈൻ ചെയ്തിട്ട് എടുക്കുക. അതാണ് രണ്ടും തമ്മിലുള്ള മാറ്റം. ഇവിടെ ഈ കൂട്ടത്തിലും കുറച്ച് വളർത്തുകുട്ടികളെയാണ് കെട്ടിയിട്ടുള്ളത്. ധാരാളം വളർത്തുകുട്ടികൾ, വളർത്തു പോത്തിൻകുട്ടികൾ ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇഷ്ടം പോലെ ആളുകൾ മേടിക്കാനുണ്ട്. നല്ല രീതിയിൽ ഈ ആഴ്ചയിൽ വില പറയുന്നുണ്ട്. ഇവിടെ ഈ കൂട്ടത്തിൽ കുറച്ച് വലുപ്പമുള്ള മൂന്ന് പോത്തുകളെയാണ് കെട്ടിയിട്ടുള്ളത്. നാട്ടിൻ പുറത്ത് കൊണ്ടുവന്നിട്ടുള്ള മൂന്ന് പോത്തുകൾ തന്നെയാണ്. ഏകദേശം രണ്ട് വയസ്സ് അല്ലെങ്കിൽ രണ്ട് വയസ്സിന് മുകളിൽ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു നാടൻ പോത്തുകളാണ്. ഒരു മൂന്ന് പോത്തുകളുണ്ട്, മൂന്നും നാടൻ പോത്തുകളാണ്. നബിദിനായതുകൊണ്ട് തന്നെയാണ് ധാരാളം നാടൻ പോത്തുകൾ ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ചന്തയിൽ നല്ല രീതിയിൽ തിരക്കുണ്ട്. ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കച്ചവടക്കാരും ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. കേരളത്തിലെ ഒട്ടുമിക്ക ചന്തകളിലേക്കും കന്നുകാലികളെ കൊണ്ടുപോകുന്നത് കുഴൽമന്ദം, വാണിയംകുളം എന്നീ രണ്ട് ചന്തകളിലാണ്. കേരളത്തിൽ ഏറ്റവും കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ കന്നുകാലികൾ വരുന്ന ഒരു രണ്ട് ചന്തകളാണ് കുഴൽമന്ദം ചന്തയും വാണിയംകുളം ചന്തയും. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് എരുമകളെയാണ് കെട്ടിയിട്ടുള്ളത്. ഈ ഭാഗത്ത് കാണുന്നത് ഫുൾ എരുമകളാണ്. കറവ പറ്റിയതും ചെന പിടിക്കാത്തതൊക്കെ ആയിട്ട് ഫാമുകളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ള meat പർപ്പസിന് പോകുന്ന അല്ലെങ്കിൽ meat പർപ്പസിന് മാത്രം പറ്റുന്ന രീതിയിലുള്ള കുറച്ച് എരുമകളെയാണ് ഇവിടെ ഈ ഭാഗത്ത് കെട്ടിയിട്ടുള്ളത്. വളർത്താൻ പറ്റിയ ക്വാളിറ്റി ഉള്ളതോ അല്ലെങ്കിൽ കറവയുള്ളതോ ആയിട്ടുള്ള എരുമകളൊന്നും ഈ കൂട്ടത്തിൽ കാണാൻ കഴിയില്ല. വളരെ അപൂർവമായിട്ടാണ് നല്ല ക്വാളിറ്റിയുള്ള കറവയുള്ള എരുമകൾ ചന്തയിൽ വരാറുള്ളൂ. വളർത്താൻ പറ്റിയ രീതിയിലുള്ള എരുമ കുട്ടികളും ചന്തയിൽ വരാറുണ്ട്. അതും അപൂർവമായിട്ടാണ് ചന്തയിലേക്ക് എത്താറുള്ളൂ. നമ്മൾ നേരത്തെ കാണിച്ച എരുമകൾക്കൊക്കെ ഏകദേശം ഒരു മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ മുതൽ അൻപത്തഞ്ച് അറുപത് രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള എരുമകളെയാണ് നമ്മൾ നേരത്തെ കണ്ടത്.
ഇവിടെ ഈ കൂട്ടത്തിലും ധാരാളം പോത്തുകൾ കെട്ടിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ രണ്ടാമത് നിൽക്കുന്ന പോത്തിൻകുട്ടി, അതേപോലെ തന്നെ മൂന്നാമതും നാലാമതും നിൽക്കുന്ന പോത്തിൻകുട്ടിക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾക്ക് ഇരുപത്തി ആറായിരം രൂപ മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെയാണ് വില ചോദിക്കുന്നത്. ഈ കൂട്ടത്തിൽ നമ്മൾ ഈ അറ്റത്തുനിന്ന് തുടങ്ങുന്ന കുട്ടികളൊക്കെ ഏകദേശം ഒരു ഇരുപത്തഞ്ച് രൂപ ഇരുപത്തി ആറ് രൂപ മുതൽ തുടങ്ങി ആ അറ്റത്തൊക്കെ വലിയ കുട്ടികളാണ്. അതൊക്കെ ഒരു മുപ്പത്തി ആറ് രൂപ വരെയൊക്കെയാണ് വില ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ചന്തയിൽ അവരുടെ വിലയാണ് അവർ പറയുന്നത്. ആ വില കൊടുത്ത് മേടിക്കേണ്ടി വരില്ല. നമ്മുടെ നോട്ടത്തിന് എത്രയാണോ മതിപ്പ് വില വെച്ചാൽ നമുക്ക് നമുക്ക് ആ മതിപ്പ് വിലക്ക് ബാർഗൈൻ ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അവരുടെ വില അവർ പറയും, നമ്മൾ നമ്മുടെ വിലക്ക് ബാർഗൈൻ ചെയ്തിട്ട് എടുക്കണം. അതാണ് ചന്തയിലെ രീതി. അല്ല, നമ്മൾ ചന്തയിൽ കച്ചവടക്കാർ പറയുന്ന വിലയാണ് കൂടുതലും ചന്തയിൽ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താറുള്ളത്, നമ്മുടെ വീഡിയോകളിൽ ഉൾപ്പെടുത്താറുള്ളത്. ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് വീഡിയോയിൽ വില കൂടുതലാണ് പറയുന്നത്, അല്ലെങ്കിൽ ഈ വിലക്കൊക്കെ ചന്തകളിൽ നിന്ന് എടുക്കണോ, നമുക്ക് ഫാമുകളിൽ നിന്ന് എടുത്തൂടെ, അതാണ് വില വില കുറവ് ഫാമുകളിലാണ്, അതാണ് ആദായം എന്നൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. ചന്തയിൽ കച്ചവടക്കാർ പറയുന്ന വിലയാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താറുള്ളത്. ആ വില കൊടുക്കേണ്ടി വരില്ല. നമ്മുടെ വിലക്ക് അല്ലെങ്കിൽ നമുക്ക് എത്രയാണോ മതിപ്പ് വില തോന്നുന്നത് വെച്ചാൽ മതിപ്പ് വിലക്ക് നമുക്ക് ബാർഗൈൻ ചെയ്തെടുക്കാം. ഈ ഭാഗത്തൊക്കെ പോത്തിൻകുട്ടികളെ തന്നെയാണ് കെട്ടിയിട്ടുള്ളത്. ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്ന കുട്ടികൾ കൂടുതലും ആന്ധ്ര കുട്ടികൾ തന്നെയാണ്. ഏകദേശം ഒരു എട്ടൊൻപത് മാസം മുതൽ ഒന്നര വയസ്സ് വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികൾ ഈ കൂട്ടത്തിലുണ്ട്. നല്ല രീതിയിൽ മീറ്റുള്ള വളർത്തുകുട്ടികളെ എടുക്കുന്നതിനേക്കാൾ ഫ്രെയിം പരുവത്തിലുള്ള അത്യാവശ്യം ഉയരവും നീട്ടവുമുള്ള ഫ്രെയിം പരുവത്തിലുള്ള കുട്ടികളെ നോക്കിയെടുക്കുന്നതായിരിക്കും നല്ലത്. ഇറച്ചിക്കാനുള്ള കുട്ടികളെ എടുക്കാതിരിക്കുക, ഫ്രെയിം രൂപത്തിലുള്ള പോത്തിൻകുട്ടികളെ കൂടുതലായിട്ട് സെലക്ട് ചെയ്തിട്ട് എടുക്കുക. ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾ ഏകദേശം ഒരു പതിനെട്ട് രൂപ മുതൽ ഇരുപത്തി ആറ് രൂപ വരെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ് നമ്മളിപ്പോൾ ഇതുവരെ കണ്ടത്. ഇതാ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചുകൂടി വലിപ്പമുള്ള കുട്ടികളാണ്. അതൊക്കെ ഏകദേശം ഒരു ഇരുപത്തിനാല് രൂപ മുതൽ മുപ്പത് രൂപ വരെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. ഓരോരുത്തരുടെ കന്നുകളെ അവർ ഇതേപോലെ വരി വരിയായിട്ട് കോർത്തിണക്കി കെട്ടാറുള്ളത്. ചെറുതും വലുതും ഒക്കെ ഈ കൂട്ടത്തിലുണ്ടാവും. അതേപോലെ ക്വാളിറ്റി ഉള്ളതും ക്വാളിറ്റി കുറവുള്ളതൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ കൂട്ടത്തിൽ നിന്ന് നമ്മൾ ഓരോന്നിനെ അഴിച്ചിട്ട് നമുക്ക് പറ്റിയതിനെ സെലക്ട് ചെയ്തിട്ട് അഴിച്ചിട്ട് ബാർഗൈൻ ചെയ്തിട്ട് മേടിക്കണം. അവര് ക്വാളിറ്റി ഉള്ളത് ക്വാളിറ്റി ഇല്ലാത്തതൊക്കെ മിക്സറായിട്ടാണ് കെട്ടാറുള്ളത്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് തമിഴ്നാടൻ കുട്ടികളാണ് കെട്ടിയിട്ടുള്ളത്. തമിഴ്നാടൻ കുട്ടികൾ അത്യാവശ്യം ചെറിയ കുട്ടികൾ ഈ കൂട്ടത്തിലുണ്ട്. ഏകദേശം ഒരു പത്ത് രൂപ പന്ത്രണ്ട് രൂപ മുതലൊക്കെ വില തുടങ്ങുന്ന രീതിയിലുള്ള വളരെ ചെറിയ കുട്ടികളൊക്കെ തമിഴ്നാടൻ കുട്ടികൾ ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. പത്ത് രൂപ മുതൽ ഇരുപത് രൂപ വരെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളെയാണ് ഈ ലൈനിൽ വരി വരിയായിട്ട് കെട്ടിയിട്ടുള്ളത്. ഈ കൂട്ടത്തിലും അത്യാവശ്യം ക്വാളിറ്റി ഉള്ള കുട്ടികളൊക്കെ ഉണ്ട്. തമിഴ്നാടൻ കുട്ടികളാണെന്നുള്ളൂ. തമിഴ്നാടൻ കുട്ടികളും വളരുന്ന കുട്ടികൾ തന്നെയാണ്. കൂടുതലും ആളുകൾ മുറ ബ്രീഡ് തപ്പിയിട്ട് അല്ലെങ്കിൽ മുറ ക്രോസ് ഒക്കെ തപ്പിയിട്ടാണ് ചന്തയിൽ വരാറുള്ളത്. ഈ ആഴ്ചയിലെ പോത്തുകളെ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മടിക്കണ്ട. ഇതുപോലുള്ള വീഡിയോസ് കാണുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും.